ഈ 11 സ്വഭാവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വിലയും ലഭിക്കില്ല, ചാണക്യൻ പറയുന്നു. സുഹൃത്തുക്കളെ, കേൾക്കൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ബഹുമാനിക്കുന്നതും വിലമതിക്കുന്നതും പണം കൊണ്ടോ പദവി കൊണ്ടോ അല്ല. അതിനു പകരം നമ്മളുടെ സ്വഭാവമാണ്. അത് എല്ലാത്തിനും മേലാണ്. നാം എത്ര വിജ്ഞാനമുള്ളവരായാലും എത്ര കഴിവുള്ളവരായാലും ചില ചെറിയ പാഴ് സ്വഭാവങ്ങൾ നമ്മെ ഒരു വിലയില്ലാത്ത മനുഷ്യരായി മാറ്റും. ചാണക്യൻ തന്നെ പറയുന്നു, സ്വഭാവം ശരിയല്ലെങ്കിൽ ആൾ എത്ര വലിയവനായാലും അവനോട് ആരും ബഹുമാനം കാണിക്കില്ല. സുഹൃത്തുക്കളെ, ഒരുമിച്ച് ഒരു ഉദാഹരണം നോക്കാം. രാമായണത്തിൽ രാവണന്റെ സ്വഭാവം അധികാരലോലുപനവും സ്വാർത്ഥതനുമാണ്. അവസാനം അദ്ദേഹത്തെയും രാജ്യത്തെയും നശിപ്പിച്ചു. ഇപ്പോഴും നമ്മൾ അത് മനസ്സിലാക്കണം. സ്വഭാവത്തിലെ ചെറിയ പിഴവുകളും സ്വാർത്ഥതയും ക്ഷമയില്ലായ്മയും വലിയ പ്രശ്നങ്ങൾക്കും ദുഃഖങ്ങൾക്കും വഴിയൊരുക്കും. നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കൂ. ചിലർ ചെറിയ തള്ളിപ്പറച്ചിലിലും ചെറു പിഴവുകളിലും നമ്മുടെ ബഹുമാനത്തെ കുറയ്ക്കും. അങ്ങനെ ജീവിതത്തിൽ നമ്മെ വിലയുള്ളവരാക്കുന്നത് പണവും പദവിയുമല്ല, സ്വഭാവം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം, ചാണക്യൻ പറയുന്ന 11 സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? അവ മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെ തകർന്നു പോകും? നമ്മളെ ഏതു വിധത്തിൽ ബാധിക്കും? ഒന്ന്, അഹങ്കാരം. സുഹൃത്തുക്കളെ, നമുക്ക് എല്ലാവർക്കും കുറച്ച് സ്വയം ഗൗരവമുണ്ടാവാം. പക്ഷേ അതിനൊരു പരിമിതി വേണം. അഹങ്കാരമുള്ളവൻ തന്റെ കഴിവുകൾക്കുമേൽ അഭിമാനം വയ്ക്കുകയും മറ്റുള്ളവരെ താഴെ കാണുകയും ചെയ്യും. സ്വന്തം കഴിവുകൾ മാത്രം മൂല്യമുള്ളവനെന്നു കരുതുകയും ചെയ്യും. ചാണക്യൻ പറയുന്നു, അഹങ്കാരം ഏറ്റവും വലിയ നാശത്തിന് വഴിവെക്കുന്നു. നിങ്ങൾ എത്ര ബുദ്ധിമാനായാലും എത്ര ശക്തിയുള്ളവനായാലും അഹങ്കാരം നിങ്ങളെ തകർക്കും. അപ്പോൾ മാത്രമേ നമ്മൾ ബഹുമാനിക്കപ്പെടുകയും ജീവിതത്തിൽ സമാധാനവും വിജയം നേടുകയും ചെയ്യൂ. ഉദാഹരണം, രാവണൻ വലിയ ജ്ഞാനിയും ശക്തനുമായിരുന്നു. പക്ഷേ അവന്റെ അഹങ്കാരമാണ് രാജ്യം നഷ്ടപ്പെടാനും അവസാനം സ്വന്തം മരണത്തിലേക്കു നയിച്ചതും. അവൻ തന്റെ കഴിവുകൾക്കുമേൽ അഭിമാനം വെച്ചു, മറ്റുള്ളവരുടെ കഴിവുകളും പരിഗണിക്കാതെ പ്രവർത്തിച്ചു. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടത്, സ്വാഭാവികമായ സ്വയം ഗൗരവവും ആത്മവിശ്വാസവും പരിധിയിലായിരിക്കണം. അഹങ്കാരം ഒഴിവാക്കുക. അപ്പോൾ മാത്രമേ നമ്മൾ ബഹുമാനിക്കപ്പെടുകയും ജീവിതത്തിൽ സമാധാനവും വിജയം നേടുകയും ചെയ്യൂ. രണ്ട്, കോപം. സുഹൃത്തുക്കളെ, ഒരാൾ നമ്മോട് തെറ്റ് ചെയ്താൽ നമ്മുടെ മനസ്സിൽ ദുഃഖം തോന്നും. പക്ഷേ കോപം നിയന്ത്രിക്കാൻ കഴിയാതെ പോയാൽ നമ്മളാണ് നഷ്ടപ്പെടുന്നത്. ചാണക്യൻ പറയുന്നു, ക്രോധ ശത്രുനാ സഹായക. കോപമുള്ളവൻ തന്റെ ശത്രുവിനെയും സഹായിക്കും. നമ്മുടെ പ്രവൃത്തികളും തീരുമാനങ്ങളും കോപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവയൊക്കെ നമ്മെ തന്നെ നാശത്തിലേക്ക് നയിക്കും. കോപമുള്ളവൻ മറ്റുള്ളവരുടെ ഹാനിക്കും സ്വന്തം ഹാനിക്കു കാരണമായേക്കാം. നമ്മുടെ പ്രവൃത്തികളും തീരുമാനം കോപത്തിൽ കൊണ്ടുപോകുമ്പോൾ അവ തങ്ങളെ തന്നെ ദുഃഖത്തിലെയും പ്രശ്നത്തിലെയും നയിക്കും.
ഉദാഹരണം, ധർമ്മത്തിന്റെ പക്ഷം വഹിച്ചിരുന്ന പാണ്ഡവർക്കെതിരെ ദുര്യോധനന്റെ കോപം തടസ്സമായി. അവൻ ബന്ധുക്കളെയും രാജ്യത്തെയും പാണ്ഡവരെ തകർക്കാനുപയോഗിച്ചു. അവസാനം കോപം കൊണ്ടുള്ള അവന്റെ പ്രവൃത്തികൾ സ്വന്തം കുടുംബത്തെയും അധികാരത്തെയും തകർത്തു. ശാന്ത മനസ്സോടെ മാത്രമേ നാം ശ്രേഷ്ഠ തീരുമാനങ്ങളെടുക്കുകയും ജീവിതം സുരക്ഷിതമാക്കുകയും ചെയ്യൂ.
3. കള്ളം പറയല്. സുഹൃത്തുക്കളെ, ഒരാൾ ചെറിയൊരു കള്ളം പറയുമ്പോൾ ഞാൻ അവിടെ പോയില്ല കേൾക്കുമ്പോൾ നിസാരമാവാം. പക്ഷേ ചെറിയ കള്ളം വലിയ പ്രശ്നങ്ങൾക്കും വഞ്ചനകൾക്കും തുടക്കമാകും. നാം പലപ്പോഴും ഒരു ചെറിയ നുണ അത്ര വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്ന് കരുതാറില്ല. പക്ഷേ അത് വിശ്വാസത്തെ നശിപ്പിക്കും, ബന്ധങ്ങൾ തകർപ്പിക്കും. ചാണക്യൻ പറഞ്ഞു, കപത്ത് മിത്രാത്വായാപത്ര. കള്ളം പറയുന്നവൻ സുഹൃത്താകാൻ പോലും യോഗ്യമല്ല. രാമായണത്തിലെ ശകുനി തന്റെ തന്ത്രങ്ങളും കള്ളങ്ങളും ഉപയോഗിച്ച് കുരുവംശത്തെ തന്നെ തകർത്തു. ഒരു ചെറിയ കള്ളം പിഴവിലേക്ക് നയിച്ചു. പിന്നീടത് കൂട്ടായ്മ, സഹകരണം, രാജ്യം എല്ലാം തകർന്നുപോയി. അതിനാൽ സത്യസന്ധത, വിശ്വാസം, ആത്മവിശ്വാസം ജീവിതത്തിൽ വളരെ പ്രധാനമാണ്.
4. സ്വാർത്ഥത.
സ്വയം പരിപാലിക്കുക അത്യന്തം പ്രധാനമാണ്. പക്ഷേ സ്വാർത്ഥത മാത്രം താൻ മുന്നോട്ടു പോകുക അപകടകാരിയാണ്. സ്വാർത്ഥത ഉള്ളവൻ മറ്റുള്ളവരുടെ മനസ്സോ ഭാവിയോ പരിഗണിക്കാതെ തന്റെ ലക്ഷ്യങ്ങൾ മാത്രം ചിന്തിക്കും. അത് കൂട്ടായ്മയും ബന്ധങ്ങളും തകർക്കും. ചാണക്യൻ പറയുന്നു, സ്വാർത്ഥപരഃ കേവലം ജീവതി പരജീവനം വിനശ്യതി. സ്വാർത്ഥതയിൽ മാത്രം ജീവിക്കുന്നവൻ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കും. രാമായണത്തിലെ കൈകേയി തന്റെ മകന്റെ ഭാവിക്കായി രാമനെ വനവാസത്തിലേക്കയച്ചു. അവളുടെ സ്വാർത്ഥത മൂലം രാജ്യസമാധാനത്തെയും കുടുംബ ഐക്യത്തെയും നഷ്ടപ്പെട്ടു.
സ്വയം പരിപാലിക്കുക, പക്ഷേ സ്വാർത്ഥതയ്ക്ക് വഴിയൊരുക്കരുത്. സഹകരണവും മനുഷ്യത്വവും വിശ്വാസവും മാത്രമേ ജീവിതത്തിൽ സമാധാനമുറപ്പാക്കൂ. 5. അസൂയ. സുഹൃത്തുക്കളെ, നമ്മുടെ അടുത്തവൻ വിജയം നേടിയെന്ന് കേട്ടാൽ ആദ്യം സന്തോഷം തോന്നണം. പക്ഷേ അസൂയയുടെ മനസ്സിൽ പിടിയേറ്റു പോയാൽ നമ്മുടെ ഉള്ളിലെ സന്തോഷം വിഷമായി മാറും. അവർ വിജയിക്കുന്നതിൽ നിന്ന് സന്തോഷം കിട്ടാതെ പോകും. ചാണക്യൻ പറയുന്നു, ഈർഷ്യാവാൻ ഹർഷേ വിഷം പശ്യതി. രാമായണത്തിലെ മന്ത്ര കൈകേയിയെ അസൂയയോടെ പ്രേരിപ്പിച്ചു. അതിനാൽ കൈകേയിയുടെ സ്വഭാവം, അവളുടെ നിർണയങ്ങൾ, മറുഭാഗത്ത് രാജ്യം, കുടുംബം എല്ലാം തകർന്നു. പാഠം: അസൂയ ഒഴിവാക്കുക. മറ്റുള്ളവരുടെ വിജയം നമ്മെ പ്രചോദിപ്പിക്കണം. അവിടെ നിന്നുള്ള ആത്മവിശ്വാസം നമ്മുടെ വളർച്ചയ്ക്കും സഹായിക്കും. എക്സാമ്പിൾ.
6. വിമർശന സ്വഭാവം. ജീവിതത്തിൽ ഏറ്റവും അപകടകരമായ ഒരു സ്വഭാവമാണ് വിമർശന മനോഭാവം. നല്ലത് കാണാൻ കഴിയാത്തവൻ എല്ലാം പ്രതികൂലമായി കാണുകയും തന്റെ അഭിപ്രായം മാത്രം ഉന്നതമാക്കി കരുതുകയും ചെയ്യും. ചാണക്യൻ പറയുന്നു, വിപരീതമലോച്യൻ കദാപി നവൃദ്ധിം ലഭത്തെ. എല്ലാം വിമർശിക്കുന്നവൻ ഒരിക്കലും വളരുകയില്ല, വളർച്ച നേടാൻ കഴിയില്ല. ഉദാഹരണം: കുരുവംശത്തിലെ ചിലർ പാണ്ഡവരുടെ ഓരോ നേട്ടത്തെയും വിമർശിക്കുകയും അവരെ കുറഞ്ഞവനാക്കി കണക്കാക്കുകയും ചെയ്തു. അവർക്കു അനുകൂലതയും പിന്തുണയുമില്ലാതിരുന്നതിനാൽ 100 ശ്രമങ്ങളാണ് ചെയ്തിട്ടും വിജയത്തിലേക്ക് എത്തുന്നത് വൈകി, ചിലപ്പോൾ പരാജയത്തിലേക്ക് നയിച്ചു.
വിമർശനം നിയന്ത്രിക്കുക. നല്ലത് കാണാനും അംഗീകരിക്കാനും മനസാക്ഷി പരിശീലിക്കുക. മറ്റുള്ളവരുടെ വിജയങ്ങൾ അംഗീകരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങളെയും മറ്റുള്ളവരെയും ഒരുമിച്ച് വളർച്ചയിലേക്ക് നയിക്കും. ജീവിതത്തിൽ സഹനശീലവും അംഗീകരണ മനോഭാവവും വളർത്തുന്നവൻ മാത്രമേ സ്ഥിരതയുള്ള വിജയവും ബഹുമാനവും നേടിയെടുക്കൂ. 7. ഉത്തരവാദിത്വം ഇല്ലായ്മ. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും നിർണായകമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത് കുടുംബത്തിലെ ചെറിയ തീരുമാനങ്ങളായാലോ ജോലിയിൽ വലിയ തീരുമാനങ്ങളായാലോ മനുഷ്യന്റെ നിലപാട്, കരുത്ത്, വിശ്വാസ്യത എന്നിവയെ നിർണയിക്കുന്നു. പക്ഷേ തന്റെ കടമകൾ മറ്റൊരാളുടെ മേൽ തള്ളുന്നവൻ അവനെ വില കുറഞ്ഞവനാക്കും. ഇത്തരം വ്യക്തിയെക്കുറിച്ച് ചാണക്യൻ പറയുന്നു, കർത്തവ്യഹീനഃ ന വിശ്വസനീയഃ. ഉത്തരവാദിത്വം ഇല്ലാത്തവൻ ഒരിക്കലും വിശ്വസിക്കപ്പെടുകയില്ല.
നാം കാണുന്ന ഉദാഹരണം പാണ്ഡവരുടെ യുദ്ധം. രാമായണത്തിലെ കൂട്ടായ്മ. എല്ലാവർക്കും വ്യക്തിഗത ഉത്തരവാദിത്വം പങ്കിടുന്ന രീതിയാണ് വിജയത്തിലേക്ക് നയിച്ചത്.
സമൂഹത്തിൽ, കുടുംബത്തിൽ, ബന്ധങ്ങളിൽ ഉത്തരവാദിത്വമുള്ളവരാൽ മാത്രമേ ശരിയായ ഏകോപനം, വിശ്വാസം, വികസനം നിലനിൽക്കൂ. 8. ക്ഷമ ഇല്ലായ്മ. സുഹൃത്തുക്കളെ, ക്ഷമയില്ലാത്തവൻ സംഘത്തിൽ നിലനിൽക്കാൻ, ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ കഴിയില്ല. ക്ഷമയുടെ ശക്തി മനസ്സിലാക്കാത്തവർക്കുള്ള ഫലം വിവാദങ്ങളും സംഘർഷങ്ങളും മാത്രം. ചാണക്യൻ പറയുന്നു, അധൈര്യവാൻ കൽപ്പനമായ തർക്കങ്ങൾ മാത്രമേ സൃഷ്ടിക്കൂ. അർത്ഥം, ക്ഷമയില്ലാത്തവൻ പരസ്പര തർക്കങ്ങൾ മാത്രമേ സൃഷ്ടിക്കൂ. ഉദാഹരണം, രാമായണത്തിൽ രാമൻ സീതയെ രക്ഷിക്കാൻ വർഷങ്ങളോളം കാത്തിരുന്നു. ക്ഷമയില്ലാത്തവൻ ആ ദൈർഘ്യം സഹിക്കാനായിരുന്നില്ല. അവളുടെ രക്ഷയും രാജ്യം നിലനിൽക്കുന്നതും രാമന്റെ ക്ഷമയുടെയും താൽപ്പര്യത്തിന്റെയും ഫലമാണ്. ക്ഷമയില്ലാത്തവർക്കിടയിൽ ബന്ധങ്ങൾ തകരും. ജീവിതത്തിൽ ക്ഷമയും സഹനശേഷിയും വളർത്തുന്നവർക്കാണ് സൗഹൃദങ്ങളും കുടുംബ ബന്ധങ്ങളും സ്ഥിരതയോടെ നിലനിൽക്കുന്നത്. സഹനവും മനസ്സിന്റെ ശാന്തിയും ജീവിതത്തിൽ പ്രയാസങ്ങളെ കീഴടക്കാനും. 9. ദയ ഇല്ലായ്മ. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ദയയും കരുണയും എത്രത്തോളം പ്രധാനമാണെന്ന് നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നുവെന്ന് പരിശോധിക്കണം. ദയയില്ലാത്തവൻ മറ്റുള്ളവരുമായി നിസ്സംഗം, സൗഹൃദം, സഹകരണം നിലനിർത്താൻ കഴിയില്ല. അവനോട് അടുത്തു വരാൻ ആരും തയ്യാറാകില്ല. അതുകൊണ്ട് അവന്റെ ജീവിതം ഏകാന്തതയിലേക്കും പ്രശ്നങ്ങളിലേക്കും നീങ്ങും. ഇത് ജീവിതത്തിൽ വലിയ സൗഹൃദങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സഹകരണം നിലനിർത്താനും പ്രതിസന്ധികളിൽ പോലും മനുഷ്യരോട് ബന്ധം നിലനിർത്താനും സഹായിക്കും. 10. ധർമ്മബോധം ഇല്ലായ്മ. ധർമ്മബോധമില്ലാതെ ഒരു വ്യക്തി എവിടെയോ അവിടെ തെറ്റായ വഴിയിലേക്ക് നയിക്കും, സ്വന്തം സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കായി. അതു സ്വന്തം കുടുംബത്തിനും സമൂഹത്തിനും മലിനതയും ഹാനികരവുമായ തീരുമാനങ്ങളെടുക്കും. ഈ സ്വഭാവം ഒരാൾക്കെല്ലാ മേഖലകളിലും പ്രതിഫലിക്കും. കുടുംബം, ബന്ധങ്ങൾ, ജോലി, രാഷ്ട്രീയ, രാജ്യം എല്ലാം ബാധിക്കും. ചാണക്യൻ വ്യക്തമാക്കുന്നു, അധർമ്മവാൻ ജീവനും വിനശ്യതി. ധർമ്മമില്ലാതെയുള്ളവൻ തന്റെ ജീവിതവും ചുറ്റുപാടുകളെയും തകർക്കാൻ മാത്രമേ സാധ്യത കാണൂ. ഉദാഹരണം, രാവണൻ. വലിയ ജ്ഞാനിയും ശക്തിയും നേടിയിരുന്നവൻ, എന്നിരുന്നാലും ധർമ്മം മറന്നപ്പോൾ രാജ്യത്തിന്റെ സമ്പത്ത്, ശക്തിയും ഐക്യവും എല്ലാം നഷ്ടമായി.
ധർമ്മബോധമില്ലാതെ ആരും സ്ഥിരമായി വിജയിക്കാൻ കഴിയില്ല.
11. സമാധാനം ഇല്ലായ്മ. സമാധാനം ഇല്ലാതെ നിങ്ങൾ ഏതൊരു കാര്യത്തിലും ശാന്തവും നിർണയശേഷിയുള്ളവനായി നിലനിൽക്കാൻ സാധിക്കില്ല. ശാന്തിയുക്തഃ ലോകേ വിജയീ ഭവതി. സമാധാനമുള്ളവൻ ലോകത്തെ കീഴടക്കും. രാമൻ സമാധാനത്തോടെ പ്രവർത്തിച്ചു. പ്രശ്നങ്ങളെ തികഞ്ഞ ധൈര്യത്തോടും ധാർമ്മികതയോടും നേരിട്ടു. രാമനിൽ നിലനിൽക്കുന്ന ധൈര്യം, സമാധാനം എല്ലാം വിജയത്തിലേക്ക് നയിച്ചു. സമാധാനമില്ലാത്തവൻ ജീവിതത്തിൽ സമാധാനവും ധൈര്യവും വളർത്തുക. നിലവിലെ പ്രശ്നങ്ങൾക്കും ഭാവിയിലേക്കുള്ള ദൗത്യമാർഗങ്ങൾക്കും സമാധാനവും നിലനിൽക്കുന്ന മനസ്സും വിജയത്തിന്റെയും സമാധാനത്തിന്റെയും മുഖ്യ അടിസ്ഥാനമാണ്.
സുഹൃത്തുക്കളെ, ഈ 11 സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ നിലവാരത്തെയും സമൂഹത്തിലെ ബഹുമാനത്തെയും നിർണയിക്കുന്നു. നമ്മൾ എത്രയും പണം സമ്പാദിച്ചാലും, ഉയർന്ന പദവി കൈവരിച്ചാലും, മികച്ച വിദ്യാഭ്യാസം നേടിയാലും ഈ സ്വഭാവങ്ങൾ നമ്മിൽ തുടരും എന്നാണെങ്കിൽ ആ വില, ആ അംഗീകാരം, ആ ബഹുമാനം ലഭിക്കുകയില്ല. ഓർത്തിരിക്കൂ, ചാണക്യൻ നമ്മോട് പറയുന്നു, സ്വഭാവം ശരിയല്ലെങ്കിൽ ആൾ എത്രയും വലിയവനായാലും അവനോട് ആരും ബഹുമാനം കാണിക്കില്ല.